Hi friends, welcome to my channel. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു chicken momos തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അതിനായി ആദ്യം തന്നെ ഒരു പാത്രത്തിൽ 250 ml കപ്പിന് 2 കപ്പ് അരിച്ചു വെച്ച മൈദ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇത് കുഴച്ചെടുക്കാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇളം ചൂടുള്ള വെള്ളമാണ്. അത് അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിൽ നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. അത് നന്നായി കുഴച്ചതിന് ശേഷം അതിലേക്കൊരല്പം ഓയിലും കൂടെ തടവി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിതിനാവശ്യമായ ഫില്ലിങ്സും കൂടി തയ്യാറാക്കിയെടുക്കാം. ഫില്ലിങ്സിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 മീഡിയം സൈസ് ക്യാരറ്റ്, 2 വലിയ സവാള, ക്യാബേജ്, പച്ചമുളക്, അല്പം മല്ലിയില, പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്ത chicken കൈ കൊണ്ട് നന്നായി പൊടിച്ചെടുത്തതുമാണ്. ഇതെല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ പൊടിവകകൾ കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 table spoon ginger garlic പേസ്റ്റും കൂടി ചേർത്ത് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കുറച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഒരു വലിയ ഉരുള എടുത്ത് അത് നല്ലതുപോലെ പരത്തി ഒരു അടപ്പ് പാത്രം കൊണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കണം ഇതുപോലെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഈ മടക്കുന്നത് പോലെ ആ momos നമുക്ക് മടക്കിയെടുക്കാം. ഈ ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിതിനെ ആക്കിയെടുക്കാവുന്നതാണ്. എന്നിട്ടൊരു ഇഡലി പാത്രം വെച്ച് അതിലേക്ക് ഈ മോമോസിനെ പറക്കി വെച്ച് നമുക്കൊന്ന് ആവിയേറ്റി വേവിച്ചെടുക്കാം. വളരെ രുചികരവും വളരെ എളുപ്പത്തിലും ചെയ്യാവുന്ന momos റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനാവശ്യമായ ചട്നിയും കൂടി നമുക്കൊന്ന് നോക്കിയാലോ. അതിന് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത വെച്ച വറ്റൽമുളക്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളകാണ്, അതിൻ്റെ കൂടെ തന്നെ 2 എരിവുള്ള മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെളുത്തുള്ളിയും 1.5 തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ കൂട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ momos ചട്നി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank.